നമസ്കാരം, കെ സി എൻ ചാനലിന്റെ സ്വാന്തനം പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീട് എന്നത് ആവശ്യത്തിനുമപ്പുറം അലങ്കാരമായി മാറുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നുള്ളത്. ലക്ഷങ്ങളുടെയും കോടികളുടെയും വീട് നിർമ്മിക്കുന്നവർക്ക് അതിൽ താമസിക്കാൻ സമയമില്ലാതായിരിക്കുമ്പോൾ പാവങ്ങൾക്ക് തലചായ്ക്കാൻ ഒരു കൂര പോലുമില്ലാത്ത അവസ്ഥയാണുള്ളത്. ഞങ്ങളിപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നത് കർണാടക അതിർത്തിയായ അടൂരിന് സമീപം ദേവരടുക്കയിലെ ഒരു കാഴ്ചയിലേക്കാണ്.
ഇന്നലെ വാട്സപ്പ് വഴി ഒരു വീഡിയോ കിട്ടി. കൊട്ടാരങ്ങളെപ്പോലും തോൽപ്പിക്കുന്ന കേരളക്കരയിലെ വീടിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ ദൃശ്യങ്ങളായിരുന്നു അത്. ഓരോ മുറിയും ആഡംബരങ്ങളുടെ ഒരു ലോകമാണ്. ഓരോ മുറികൾക്കും ഓരോ കാവൽക്കാറുള്ള ലോകം. ആ വീഡിയോ കണ്ട് കരയുകയോ ചിരിക്കുകയോ ചെയ്യാനാവാതെ പകച്ചിരുന്നു പോയ ഒരു രാത്രിക്കൊടുവിലാണ് ഞാൻ അടൂർ ദേവരടുക്കയിലെ കമലയുടെ കുടിലിലേക്ക് പുറപ്പെട്ടത്. ക്യാമറമാൻ ഗണേശിനോടും കൂട്ടുകാരൻ അജ്മൽ റോഷനോടുമൊപ്പം മഞ്ഞു വീഴുന്ന സുള്ള്യ മടിക്കേരി റോഡിലൂടെ കാറോടിച്ചു പോകുമ്പോൾ ഇന്നലെ കണ്ട ധാരാളിത്തത്തിന്റെയും കാണാൻ പോകുന്ന ദാരിദ്ര്യത്തിന്റെയും ചിത്രങ്ങൾ ഒരേപോലെ മനസ്സിൽ നിറഞ്ഞു. അടൂർ ടൗണിൽ നിന്ന് പിന്നെയും കിലോമീറ്ററുകൾ യാത്ര ചെയ്യണം. കർണാടകയുടെ അതിർത്തി പ്രദേശം. വഴിതെറ്റാതിരിക്കാൻ ഞങ്ങൾക്ക് മുന്നിലൂടെ സവാദും മുസ്തഫയും സ്കൂട്ടറിലൂടെ ഗൈഡ് ചെയ്യുന്നു. പൊളിഞ്ഞു വീഴുന്ന ഒരു ഓലഷെഡിനു സമീപം വാഹനം നിർത്തി സവാദും മുസ്തഫയും പറഞ്ഞു, ഇതാണ് ഞങ്ങൾ പറഞ്ഞ വാർത്ത. അതോടെ ഇന്നലെ വീഡിയോ ക്ലിപ്പിൽ കണ്ട കൊട്ടാര വീടും അതിന്റെ ആഡംബരമായ കുടികൂടലും ഒന്നുകൂടി മനസ്സിലേക്ക് ഓടിയെത്തി. സവാദ് പിന്നെയും പറഞ്ഞു, ഈ കൂരക്കുള്ളിൽ ഏഴു മനുഷ്യർ ജീവിച്ചു തീർക്കുന്നു. കമല എന്ന എൺപതുകാരിയും അവരുടെ മകൻ രാധാകൃഷ്ണനും ഭാര്യ ഉമാവതിയും നാലു പെൺമക്കളും തകർന്നു വീഴുന്ന ഈ കൂരയ്ക്കുള്ളിലാണ് കഴിയുന്നത്. കമലയോളം പ്രായമുള്ള ഈ കൂരയിൽ അവർ മഴ നനഞ്ഞും ദുരിതം പേറിയും ജീവിതം തള്ളി നീക്കുന്നു. കൊല്ലപ്പണിക്കാരനായ രാധാകൃഷ്ണൻ ക്യാൻസർ രോഗിയാണ്. വർഷങ്ങളായി പണിയെടുക്കാൻ കഴിയുന്നില്ല. ചികിത്സയ്ക്കു വേണ്ട പണം പോലും കണ്ടെത്താനാവുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും വീട് പട്ടിണിയിലായി പോകുന്നു. ഞങ്ങളെത്തിയ പത്ത് മണി നേരത്തും അവർ പ്രഭാത ഭക്ഷണം കഴിച്ചിരുന്നില്ല. മുന്നിൽ നിരന്ന വിഭവങ്ങളിൽ ഏത് കഴിക്കണമെന്നറിയാതെ കൺഫ്യൂഷനാവുന്ന ആളുകളുടെ എണ്ണം ഏറിവരുന്ന ഇതേ ലോകത്താണ് ഇങ്ങനെയും കുറേ പാവങ്ങൾ ഒരു നേരത്തെ അന്നത്തിന് പോലും ഗതിയില്ലാതെ ജീവിക്കുന്നുള്ളത്. മകന്റെ പെൺമക്കൾക്ക് ഇരുപത്തിരണ്ടും ഇരുപതും പതിനാറും പന്ത്രണ്ടും വയസ്സുണ്ട്. വാതില് പോലുമില്ലാത്ത ഈ കൂരയിലാണ് ആ പെൺകുട്ടികൾക്ക് കിടന്നുറങ്ങേണ്ടത്. ടോയ്ലറ്റ് സംവിധാനമോ വൈദ്യുതി വെളിച്ചമോ ഒന്നുമില്ലാത്ത വീട്. എല്ലാ മഴത്തുള്ളിയും അവരുടെ തലയിൽ ചെന്ന് വീഴുന്നു. കൈവശം പത്ത് സെന്റിന്റെ ഭൂമിയുണ്ട്. എന്നാൽ അതിന് ഒരു രേഖ പോലുമില്ല. ആകെയുള്ള സമ്പാദ്യം വലിയമ്മയും പേരമക്കളും ചേർന്ന് സ്വന്തമായി നിർമ്മിച്ച കിണർ മാത്രമാണ്. പിന്നെ തട്ടിക്കൂട്ടിയ പഴയൊരു റേഡിയോയുടെ രൂപവും. മടിക്കേരി ഓൾ ഇന്ത്യ സ്റ്റേഷനിൽ നിന്ന് വരുന്ന പാട്ട് ആ കൂരയ്ക്ക് ആഡംബരം പകരുമ്പോൾ അതിനരികിലിരുന്നവർ ജീവിതം ആസ്വദിക്കുന്നു.
ഒരു വീടുണ്ടായിട്ട് മരിച്ചാൽ മതിയായിരുന്നു. മരിക്കുന്നതിന് മുമ്പ് ഈ പെൺകുഞ്ഞുങ്ങൾ സുരക്ഷിതമായൊരു മേൽക്കൂരയിലേക്ക് കയറുന്നത് കാണണമായിരുന്നു. ഇല്ലായ്മയുടെ സങ്കടം പറയുമ്പോൾ കമലയുടെ കണ്ണ് നിറയുകയാണ്.
വീടില്ല, കക്കൂസില്ല. പിന്നെ ഞങ്ങൾ പണിയെടുത്ത് നല്ല അഞ്ച് പൈസ കിട്ടിയെങ്കിൽ അതിനെ കൊടുത്തിട്ട് ചെളി കുടിക്കുന്ന എന്താ രണ്ട് അഞ്ച് പൈസേൻ്റെ ഞങ്ങൾക്ക് കാർബാറില്ല.
ചായ കുടിച്ചോ?
ചായ കുടിക്കണം തേനിപ്പോൾ അങ്ങനെ കൊണ്ടുവച്ചിന്
എത്ര കൊല്ലായി ഇവിടെ?
മുപ്പത്തഞ്ച് കൊല്ലമായി ഇവിടെ ഉണ്ട്.
മുപ്പത്തഞ്ച് കൊല്ലായി. ബുദ്ധിമുട്ടാണോ?
മഴ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. മഴ വരുമ്പോൾ കിടക്കങ്ങ് പായുന്നത്, കാറ്റ് വരുമ്പോൾ ഉള്ള തന്നെ വരുന്നു കാറ്റും മഴയും വെള്ളമെല്ലാം. അങ്ങനെ എന്താക്കുന്നത്? ചെറിയ രണ്ട് പിള്ളേരുണ്ട്, അയ്യോ നിൽക്കാനേ കഴിയില്ല പേടിച്ചിട്ട്.
എല്ലാ മുറിയിലും എ സി വേണ്ട. മുറ്റം നിറയെ ഇന്റർലോക്ക് പാകി മനോഹരമാക്കേണ്ടതുമില്ല. വൈദ്യുതി വെളിച്ചം പോലും ആവശ്യമില്ല. മഴ നനയാതെ തല ചായ്ക്കാൻ വാതിൽ ഉറപ്പുള്ളൊരു വീട് മതി. അതുമാത്രം മതി ഈ പാവങ്ങൾക്ക്.
ആഡംബരം മതിയാവാതെ വീടുകൾക്ക് പിന്നെയും മോടികൂട്ടാൻ വേണ്ടി നമ്മൾ ഓടി നടക്കുമ്പോൾ ഇതുപോലുള്ള പാവങ്ങളെ രക്ഷിക്കാൻ നമ്മുടെ മനസ്സ് പ്രതിജ്ഞയെടുക്കേണ്ടതുണ്ട്.